സന്തോഷമുള്ള ചടങ്ങാണ് നമുക്കറിയാം പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ എന്റെ സുഹൃത്തായിട്ട് ഫൈസൽകേയുടെ നേതൃത്വത്തിൽ ഇത്രയും നല്ല രീതിയിൽ മനോഹരമായിട്ട് നമുക്കറിയാം തിരൂരിനെ സംബന്ധിച്ചിടത്തോളം തിരൂര് ഒരുപാട് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് തീർച്ചയായും ഇതിന്റെ കാരണം ഓരോ ദിവസം ഏറ്റവും വലിയൊരു ഡെപ്പോസിറ്റ് ആയിട്ട് കാണുകയാണ് സ്വപ്നം ആ ഒരു കാലത്ത് ഇത് വലിയൊരു സംഭവമായിട്ട് കാണുകയാണ് തീർച്ചയായും ഇതിന്റെ ഗുണഗണങ്ങള് നമ്മളുടെ തിരൂരിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ ചടങ്ങിലെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ കൂടി നടത്തുന്ന ഈ കനക മഹൽ ഗോൾഡൻ ഡയമണ്ട് ജ്വല്ലറി തിരൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ വളരെ അഭിമാനമാണ് എന്തായിരുന്നാലും ആ രീതിയിൽ തന്നെ ഈ കനക ജ്വല്ലറി ഗോൾഡൻ ഡയമണ്ട്സ് ആളുകളുടെ മനസ്സിലുള്ള രീതിയിൽ സാധനങ്ങൾ കൊടുക്കാനും അതോടൊപ്പം തന്നെ ഇതൊരു കനക കൊട്ടാരമായി ഈ തിരൂരിൻ്റെ കൊട്ടാരമായി ഈ സ്ഥാപനം വളരട്ടെ എന്നും ആശംസിക്കുകയാണ് ുത്തുക്കളെ തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നാം ഓരോരുത്തരും ഇവിടെ സംഗതിയിലായിട്ടുള്ളത് നമുക്കറിയാം പതിച്ചാണ്ടുകളുടെ സ്വർണ്ണമേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള കനകാ ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത് മാനേജ് ചെയ്യുന്നത് ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഫൈസലിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് വർഷങ്ങളോളമായി ഈ മേഖലയിൽ വലിയ പരിചയമുള്ളൊരു വ്യക്തിത്വമാണ് മരതക പട്ടു അങ്ങനെ പ്രദേശമാണ് ഇന്ന് നമ്മുടെ എല്ലാ ബോമാനായിട്ടുള്ള സാരിഖലി തങ്ങളുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് പ്രത്യേകിച്ച് നമ്മുടെ തിരൂരിന്റെ യൂത്തിന്റെ പ്രതീകമായിട്ട് ഒരു റോൾ ടക്കമുള്ള അതിന്റെ നമ്മളെ സ്ഥാപനത്തിന്റെ പാർട്ടണർമാർ നടത്തുന്ന ഈ ജ്വല്ലറിക്ക് ഈ കനക ജനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജ്വല്ലറിക്ക് റെസിഡൻസ് അസോസിയേഷന്റെ പ്രത്യേകിച്ച് ഞങ്ങൾ തിരൂരിലുള്ള നെറ്റ്വാസിഡൻസ് അസോസിയേഷന്റെയും ഇതുകൂടാതെ മറ്റുള്ള എല്ലാ തിരൂർ താലൂക്കിലെയും ജില്ലയുടെയും റെസിഡൻസ് അസോസിയേഷൻ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയാണ് വളരെ സന്തോഷമുള്ള ദിവസം കാരണം എൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ ഒന്ന് പ്രിയപ്പെട്ട കനക്കാ കുഞ്ഞുട്ടി മറ്റേത് കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് നൽകുമാറാകട്ടെ എന്ന് എല്ലാവിധത്തിലും ആശംസിക്കൊണ്ടു നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് രാവിലെ പത്ത് മണിക്ക് കരക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓപ്പൺ ആയിട്ടുള്ളത് തീർച്ചയായും തിരൂരുകാർക്ക് ഒരുപാട് നല്ലധികം കളക്ഷൻ ഒക്കെ ആയിട്ടാണ് നമ്മുടെ കരക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് അപ്പൊ ഈ ഒരു ഈവനിങ് സമയത്ത് നിങ്ങളൊക്കെ കാത്തു കാത്തിരിക്കുന്നത് നമുക്കറിയാം എന്ന സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള കൊമ്പങ്കാട് പോയ കുഞ്ഞാ പോലെ മോർണിംഗ് സ്റ്റാർസിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സപ്പോർട്ടും രാവിലെ തൊട്ടേ നമുക്ക് ഉണ്ടായിരുന്നു ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയും വരയ്യിക്കുകയാണ് അപ്പൊ ചിത്രനേട്ട റെഡിയാണോ സെറ്റ് ആണ് അപ്പൊ നല്ലൊരു പാട്ടിലൂടെ നമുക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താലോ ഒരുപാട് നേരമായിട്ട് ആള് പാട്ട് പാടുന്ന ആണെന്ന് ഇവിടെ നിന്ന് എല്ലാരും പറയുന്നുണ്ട് നല്ലൊരു കൈയടി അദ്ദേഹത്തിന് നൽകാം ആദ്യം തന്നെ നമ്മുടെ ഷാനിബ ഇങ്ങനെ നേരം രാവിലെ തൊട്ടേ നല്ലൊരു കയ്യടി നിരവധി ഡയമണ്ടിന്റെ

അമ്മ സർവേ ഇന്നടിയില്ലോ ആദ്യം തന്നെ പറഞ്ഞു പറഞ്ഞ ലീവാണ് ഏ ഒരടി അടിക്ക് പമ്പിനടി ദൂരത്തിൽ അടി സ്റ്റേജ് അടി എന്നൊക്കെ കേട്ടിട്ടില്ലേ അതേപോലെ പെരിയില് നല്ലോണം അടിയിട്ടുണ്ട് അതുകൊണ്ട് പുറത്തുനിന്ന് അടിയില്ല ഏതാനും സാറാക്കന്നെ എത്തം ഉണ്ടാക്കണോക്കെ ഉറങ്ങിയോ എന്നാ തന്നെ ഒരു പാട്ടായാലോ കുമ്മകര സർവായിട്ടൊരു പാട്ടായാലോ കൂടെ പാടോ ഉറപ്പാ ാട് ഗോയ അവരുന്ന് പഠന നല്ലൊരു കൈ കൊടുത്താണേ ആ അത് കുമ്പനാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥനയാണ് ഇനി ശ്രദ്ധിച്ചു എന്റെ പെരുമാറ്റത്തിന് നീ എമ്പതും പൊന്തകൾ ഉണ്ടോന്ന് ഒന്നും നോക്കിക്കെ ഇങ്ങനെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട അങ്ങേ അകത്ത് കെട്ടിയിട്ടുണ്ട് വേണാനുമല്ല മാടമ്പള്ളിയിലെ പഴയ തമഴ തിങ്ങ അസമയത്തോടെ നിക്കാതിന്നണ്ടല്ലോ ഐസിന്റെ വനം വേണ്ട നാല് തകടും വെച്ചിട്ടുണ്ട് എൻ്റെ ഈ തയ്യത്ര മോശം ഒന്നല്ല